യെസ്, ഹായ് മക്കളെ, welcome back to Eduport. Yes, അപ്പൊ എന്താണ് എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വിഷമമുണ്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട സമയത്ത്. Because എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന ചാപ്റ്റേഴ്സിനാണ് അധികം ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് എക്സാമിന് നമ്മൾ ആ, അതായത് ഉള്ള പോർഷൻസിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇടായിരുന്നു. പക്ഷേ എന്തോ എന്തുകൊണ്ടോ അങ്ങനെ സംഭവിച്ചു. സോ അത് കണ്ട സമയത്ത് ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്യാടാ, ആ, ഒന്ന് ജസ്റ്റ് നമുക്ക് ഇതിന്റെ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ എഴുതേണ്ടതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. സോ എല്ലാവരും എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, കൂൾ ആയിട്ടിരിക്കുക. ഓക്കെ, നമ്മൾ നോക്കിക്കേടാ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ദീപ് ചലാവോ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ ചാപ്റ്ററിനാ വന്നിരിക്കുന്നത് അല്ലേ. നോക്കിക്കേടാ, ദീപ് ജലാ ഓ കവിത യേ പങ്ക്തിയാം പടേ അല്ലേ. Then one say three തക്ക് പ്രശ്നമൊക്കെ ഉത്തരലേക്ക്. അപ്പൊ എന്താണ് ദീപ് ജലാവിന്റെ കവിതയുടെ കുറച്ച് ഭാഗങ്ങളാണ് തന്നിരിക്കുന്നത്. സോ എന്ത് ചെയ്യാ, ആ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാനാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. ഏ ജ്യോതി കാ സമാനാർത്ഥി ശബ്ദ കോൺസാ ഹേ. ജ്യോതി എന്നതിന്റെ സമാനാർത്ഥി അതേ അർത്ഥം വരുന്ന അല്ലെ, വെളിച്ചം എന്ന അതേ അർത്ഥം വരുന്ന ആ, സമാനാർത്ഥി ശബ്ദം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ പ്രകാശ് ഉണ്ട്, ആകാശ് ഉണ്ട്, ജീവൻ, സുമൻ. യെസ്, ഏതാണ് കറക്റ്റ് ആൻസർ? പ്രകാശ് ആണ് എന്ത് സമാനാർത്ഥി ശബ്ദം. Then next, ഹമേം കിസ്കോ മുക്ത് കർണാ ഹേ അല്ലെ. മുക്ത് കർണാ ഹേ, നമ്മൾ എങ്ങനെയാണ്, ഏതിൽ നിന്നാണ്, എന്തൊക്കെ നിന്നാണ് മുക്തരാവേണ്ടത്? അപ്പൊ എന്താണ് ദാ ഇവിടെ ഈ വരികൾ ന- നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിന്റെ ആൻസർ കിട്ടും. എന്താണല്ലേ, ആജ് മുക്ത് കർ മൻ കെ ബന്ധ അല്ലേ. എന്താ നമ്മൾ മനസ്സിന്റെ ബന്ധനങ്ങളിൽ നിന്നാണ് എന്ത് നമ്മൾ എന്താവേണ്ടത്? യെസ്, നമ്മൾ മോചിതരാവേണ്ടത്. Then സഹി ചാർ പ്രസ്താവ് ചുൻകറിലേക്ക് താഴെ എന്താണ് കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായിട്ടുള്ളത് തെരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേടാ, ഹമേ സ്നേഹ കാ മഹത്ത് സംജാനാ ഹേ, സ- സമജ്നാ ഹേ. ഓക്കെ, അപ്പൊ താഴെ തന്ന പ്രസ്താവനകളിൽ നിന്ന് എന്താണ് കറക്റ്റ് ആയത് എടുക്ക എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാ നോക്കിക്കേടാ, ഹമേ സ്നേഹ കാ മഹത്വ സംജ സമജ്നാ ഹേ, then ഹമേ സച്ചായി കോ സ്വീകാർ കർണാ ഹേ, ഹമേ സ്വച്ഛതാ കി ഓർ ധ്യാൻ നഹി ദേനാ ഹേ, हमें विनम्रता को अपनाना है, then हम द्वेष से दूर रहना है, हमें मलिनता को स्वीकार करना है. ഇതിൽ ഏതൊക്കെയാണ്? യെസ്, ഫസ്റ്റ് ഹം സ്നേഹ മഹത്വം സംജന, നമ്മൾ സ്നേഹത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. Then next എന്താണ് പറഞ്ഞത്? ഹമേ സച്ചായി കോ സ്വീകാർ കർണാ ഹെ, നമ്മൾ എന്താണ് സത്യത്തെ അല്ലെ, നമ്മൾ നല്ല കാര്യത്തെ നമ്മൾ മുറുകെ പിടിക്കണം. Then next എന്താണ്? ഹമേ വിനമ്രത കോ അപ്നാന ഹെ, നമ്മൾ ദയ അല്ലെ, ദയ ദയുള്ളവരാവണം. Then next ഏതാണ്? ഹമേ ദ്വേഷ് സേ ദൂർ രഹ്നാ ഹേ, നമ്മൾ എന്താണ് ആ അഹങ്കാരം, ദേഷ്യം അല്ലേ, അതായത് ശത്രുത, അതുപോലുള്ള മാലിന്യങ്ങളാണല്ലേ, അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? യെസ്, ദൂരെ എറിയണം. ഓക്കെ, then next question ഏതാടാ? പക്ഷി ഓർ ധീമക് കഹാനി കാ യഹ് അംശ പട, അതായത് പക്ഷി ഓർ ധീമക്കിലുള്ള ഭാഗമാണ് തന്നിരിക്കുന്നത്. എന്താ തന്നിരിക്കുന്നത്? നൗജവാൻ പക്ഷി കോ ലോഗ് യഹ് ബഹുത് ബഡി സുവിധ ഹേ കി ഏക് ആദ്മി ധീമകോं കോ ബോരോ മേ ബർക്കർ ബേച്ച് രഹാ ഹേ. അപ്പൊ നൗജവാൻ പക്ഷിക്ക് എന്താ വലിയൊരു കാര്യമായിട്ട് ഫീൽ ചെയ്തു അല്ലെ. എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ ഒരാൾ എന്ത് ചെയ്യാണ്? ചാക്കിൽ മൊത്തം എന്താണ് ഈ ചിതലുകളെ വിൽക്കുക. ഇതെന്താണ്? നല്ലൊരു കാര്യമായിട്ടാണ് ഫീൽ ചെയ്തത് അല്ലെ? നൗജവാൻ പക്ഷിക്കോ വിശേഷൻ ശബ്ദ ശബ്ദ കോൻസാ ഹേ? ഈ നൗജവാൻ പക്ഷിയിലുള്ള വിശേഷൻ ശബ്ദം ഏതാണ്? യെസ്, നൗജവാൻ ആണ് അല്ലെ? എന്താണ്? നൗജവാൻ ആണ് എന്താ ഇതിലെ വിശേഷൻ ശബ്ദം. ഓക്കെ, then next question, വാക്യ പിരമിഡിക്ക് പൂർത്തീകരണം. അപ്പൊ നമുക്ക് എന്താണ് ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് നമ്മൾ വാക്യ പിരമിഡ് പൂർത്തിയാക്കേണ്ട കാര്യം അല്ലെ? യെസ്, അപ്പൊ വാക്യ പിരമിഡ് ബ്രാക്കറ്റിൽ എന്താണ്? പക്ഷിക്കോ പങ്ക് കെ ബദലെ എന്നാണ് തന്നിരിക്കുന്നത്. ഓക്കെ, വാക്യ പിരമിഡ് ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ കോളത്തിലുള്ളത് ഘാഡിവാല ബേച്ച്താ ഹേ, രണ്ടാമത്തത് ഗാഡിവാല ധീമകേം ബേച്ച്താ ഹേ. അപ്പൊ എന്താണ്? ഗാഡിവാല വിൽക്കുന്നുണ്ട്. എന്താണ് വിൽക്കുന്നത്? ചിതലുകളെയാണ് വിൽക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് വരിക? ഏ എന്താണ് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്താ? ഗാഡിവാല, ഗാഡിവാല എന്താണ്? യെസ്, പക്ഷിക്കോ അല്ലെ, പക്ഷിക്കാണ് വിൽക്കുന്നത് അല്ലെ? അപ്പൊ പക്ഷിക്കോ then എന്ത് ചെയ്താ? ഏ ധീമകേം ബേച്ച്താ ഹേ എന്ന് എഴുതാ. Then next എന്ത് ചെയ്താ? ഗാഡിവാല എന്ന് നമ്മൾ എഴുതാ. Then എന്ത് ചെയ്താ? ഏ പങ്ക് കെ ബദലെ അല്ലെ, പങ്ക് കെ പങ്ക് കെ ബദലെ എന്താണ്? യെസ്, പങ്ക ഗാഡിവാല പങ്ക് കെ ബദലെ പക്ഷി കോ ധീമകെ ബേച്ച്താ ഹേ. Then next എന്താണ്? വാക്യ പിരമിഡാണ് അല്ലെ, വാക്യ പിരമിഡ്. അപ്പൊ എന്താണ്? ഏ ഇവിടെ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട്. സോ നമ്മൾ എന്ത് ചെയ്താൽ മതി? തന്നിരിക്കുന്നവയോട് നമ്മൾ ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പൊ ഏതാ തന്നിരിക്കുന്നത്? പക്ഷിക്കോ പങ്ക് കെ ബദലെ, പക്ഷിക്ക് അതുപോലെ എന്താണ് തൂവലുകൾക്ക് പകരമായിട്ട്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ കോളത്തിൽ എന്താ തന്നിരിക്കുന്നത്? ഘാഡിവാല ബേച്ച്താ ഹേ അല്ലെ, ഘാഡിവാല വിൽക്കുന്നു, ആ വണ്ടിക്കാരൻ വിൽക്കുന്നുണ്ട്. എന്താ വിൽക്കുന്നത്? ഗാഡിവാല ധീമകേം ബേച്ച്താ ഹേ. എന്താണ്? ഗാഡിവാല ചിതലുകളെ വിൽക്കുന്നുണ്ട്. അപ്പൊ ചിതലുകൾ ആർക്കാണ് വിൽക്കുന്നത്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അവിടെ ഗാഡിവാല എന്ന് എഴുതാ. Then next എന്ത് എഴുതാടാ? ഏ നെക്സ്റ്റ് എന്ത് എഴുതാ? പക്ഷിക്കോ, പക്ഷിക്കോ ഡാഷ് അല്ലെ, പക്ഷിക്കോ എന്നിട്ട് ധീമകെ ബേച്ച്താ ഹേ എന്ന് എഴുതാ. അപ്പൊ പക്ഷി എന്താണ്? യെസ്, ഗാഡിവാല പക്ഷിക്കാണ് എന്ത്? ചിതലുകളെ വിൽക്കുന്നത്. Then next എന്ത് എഴുതാടാ? ഗാഡിവാല എന്ന് എഴുതാ. Then എന്ത് എഴുതാ? പങ്ക് കെ ബദിലെ, പങ്ക് കെ ബദിലെ അല്ലെ. അപ്പൊ എന്താണ്? ആ തൂവലിന് പകരമായിട്ട് പക്ഷിക്കോ പക്ഷിക്ക് ആണ് എന്ത് കൊടുക്കുന്നത്? ആ ധീമകേം ബേച്ച്താ ഹേ. ഈ രീതിയിലാണ് ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, then next question, ജിസ് ഗലി മേ മേം രഹ്താ ഹും അല്ലെ എന്ന് പറഞ്ഞ ഡയറിയിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഒരു പാരഗ്രാഫ് അവിടെ തന്നിട്ടുണ്ട് അല്ലെ. എന്താണ്? മേരെ പടോസ് മേ ഏക് ഗരീബ് ഔറത്ത് മെഹറുന്നിസ രഹ്തി ഹേ. എൻ്റെ അയൽവാസിയായിട്ടുള്ള എന്താണ്? ആ എൻ്റെ അയൽവാസി എന്താണ്? മെഹറുന്നിസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദരിദ്രയായിട്ടുള്ള ഒരു പാവപ്പെട്ട സ്ത്രീ താമസിക്കുന്നുണ്ട്. ഉസ്കെ പതി കെ മൗത്ത് കോ സാത് സാൽ ഹുയേ ഹേ. അപ്പൊ എന്താണ്? ഏഴ് വർഷമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ആ അവരുടെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, അവർ ഒറ്റയ്ക്കാണ് അല്ലെ. Then അക്കേലെ ഔറത്ത്, ഒറ്റയ്ക്കാണ് ആ സ്ത്രീ താമസിക്കുന്നത്. दूसरे के घर में झाड़ू लगाकर किसी तरह से अपनी ഗുസർ ബസർ കർത്തി थी. അതായത് മറ്റുള്ള വീട്ടിൽ ജോലിയൊക്കെ എടുത്ത് അടിച്ചു വാരൊക്കെ ചെയ്ത് ജോലി എടുത്തിട്ടാണ് അവരവരുടെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലേക്കിൻ ജബ് ഗർ ഹി നഹി രഹേ ബസ്തി കി ബസ്തിയാം ജലാ ദി ഗയി തോ മെഹറുന്നിസ കാം ന മിൽനെ സേ ഭൂക്കോ മരണയിലേക്ക്. അപ്പൊ എന്താണ്? വീടുകളൊക്കെ എന്താണ് തീയിട്ട് നശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യുന്നില്ല, ജോലിക്ക് പോകാൻ വീടുകളില്ല. സോ എന്ത് ചെയ്യാണ് ഇവര്? വിശന്ന് മരിക്കാറായ സ്ഥിതിയാണ് അല്ലെ. Then ആജ് ഉസ്കെ യഹാ മേനെ ദസ് റോട്ടിയാം പഹുഞ്ചായി. ഞാൻ എന്ത് ചെയ്തു? ഇന്ന് അവർക്കൊരു പത്ത് റോട്ടിയുമായിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി. ഓക്കെ, then ഇനി അടുത്ത ക്വസ്റ്റ്യൻ, അതായത് ആ ഒരു പാരഗ്രാഫുമായി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ നോക്കിക്കേടാ, സഹി വികൽപ്പ് ചുൻകർ ലീക്കെ. അപ്പൊ ഇതിൽ തന്നിട്ടുള്ളത് കറക്റ്റ് ആയിട്ടുള്ളതാണ് ചോദിക്കുന്നത്. വഹ് പ്ലസ് കാ ഉസ്കെ, വഹ് പ്ലസ് കെ ഉസ്കെ, വഹ് പ്ലസ് കി ഉസ്കെ, വഹ് പ്ലസ് കോ ഉസ്കെ. ഏതാണ് കറക്റ്റ്? വഹ് പ്ലസ് കെ ആണ് എന്ത്? ഉസ്കെ എന്ന് പറയുന്നത്. Then next question or question അല്ലെ, രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ബൂക്കെ ബൂക്കെ മെഹറുന്നിസ ഗർ ഗാലിബ് നെ ദസ് റോട്ടിയാ പഹുഞ്ചായി. Is പ്രസംഗ് പർ മെഹുനി മെഹുൻ മെഹറുന്നിസാക്കി ഡയറി ലിഖിക്കാം. അപ്പൊ എന്താണ്? ആ നമ്മുടെ ഖാലിബ് എന്താണ് പത്ത് റോട്ടി ഇവിടെ കൊണ്ടു കൊടുക്കുന്നുണ്ട്, മെഹറുന്നിസയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആ ദിവസം എഴുതുന്ന ഡയറി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ താരീഖിലെ ഡേറ്റ് ഒക്കെ എഴുതിയതിന് ശേഷം എന്താണ്? ആ യെസ്, അപ്പൊ എന്താണ് ഇങ്ങനെ എന്താണ് എനിക്ക് വീടുകളില്ലാത്തതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. സോ എന്താണ് ആ വിശന്ന് മരിക്കാറായ സ്ഥിതിയായിരുന്നു, ഞാനും എൻ്റെ മക്കളും എന്താണ് വിശന്ന് മരിക്കാറായ സ്ഥിതിയായിരുന്നു. അപ്പോഴാണ് എന്ത് എൻ്റെ അയൽവാസിയായി ഖാലിബ് എനിക്ക് പത്ത് റോട്ടി കൊണ്ട് തന്നത്. സോ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്ന രീതിയിലാണ് നമ്മൾ ഡയറി എഴുതേണ്ടത്. ഓക്കെ, then next question, അതിൽ ഓർ ക്വസ്റ്റ്യൻ ആണ് എന്ത്? अंग्रेजों के अत्याचार से दिल्ली वाले परेशान थे. इस प्रसंग पर संकेतों की सहायता से टिप्पणी लिखे. അപ്പൊ എന്താണ് ഈ ബ്രിട്ടീഷുകാരുടെ ഓരോ ഫല ബ്രിട്ടീഷുകാരുടെ പ്രവൃത്തികൾ മൂലം എന്താണ് ദില്ലിയിലുള്ളവർക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല അല്ലെ? അപ്പൊ താഴെ തന്നിട്ടുള്ള പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിനെക്കുറിച്ചൊരു ടിപ്പണി തയ്യാറാക്കുക. അപ്പൊ എന്താണ് സീതേ സാധേ ലോകോങ്കോ മാറണ അല്ലെ? യെസ്, ഒരുപാട് പാവപ്പെട്ട സാധാരണ ജനങ്ങൾ മരിക്കുന്നുണ്ട്, കൊല്ലുന്നുണ്ട്. Then ഭൂക്ക് ബ്യാസേ പരേഷാൻ ലോകല്ലേ? അപ്പൊ എന്താണ് വിശപ്പും ദാഹവും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾ സഹിക്കുന്നുണ്ട്. ലോകോങ്കി ഭാഗ് ജാന, കുറെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടുന്ന് പോകുന്നുണ്ട് അല്ലെ? യെസ്, അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് അപ്പൊ എന്ത് ചെയ്താ, അപ്പൊ ഡൽഹി ഡൽഹിയിൽ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് ഡൽഹിയിലുള്ള നിവാസികളുടെ അവസ്ഥ വളരെ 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 ബുദ്ധിമുട്ടുള്ള അതാണ് അല്ലേ? അപ്പൊ എന്താണ് ആ അവരെന്താണ് ബ്രിട്ടീഷുകാർ ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സ്ട്രീറ്റിന്റെ ഡോർ ക്ലോസ് ചെയ്തു. പക്ഷെ എന്താണ് വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയാത്ത എന്ത് ചെയ്തു, ആ അതൊക്കെ തുറന്നു പോവേണ്ടി വന്നു. പിന്നെ അതുപോലെ എന്താണ് ഈ ബ്രിട്ടീഷുകാർ എന്താണ് ഓരോ ദിവസവും ഓരോ ഓരോ ആളുകളെയാണ് കൊല്ലുന്നത് അല്ലെ? ആ രീതിയിലാണ് എന്ത് ആ ടിപ്പണി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. Then next question എന്താണ്? നങ്കേ പയർ എന്ന് പറഞ്ഞ കഹാനിയിലുള്ള ഒരു ചെറിയ ഭാഗം അവിടെ തന്നിട്ടുണ്ട്. हरीबा मौसी को काम मिला, उसने हिसाब से जूते तैयार किए और बेबी को लाकर दे दिए। तब होली का त्योहार मनाया जा चुका था। दोपहर की पोस्टमैन सॉरी दोपहर को पोस्टमैन कब आएगा इसकी प्रतीक्षा करती हुई ബേബി ബൈറ്റ് ഗയ. അപ്പൊ എന്താണ് നമ്മുടെ ബേബി എന്താണ് പോസ്റ്റ്മാന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് തയ്യാറാക്കിയിട്ടുണ്ട്? യെസ്, ഓരോ ചെരുപ്പ് അല്ലെ, ചെരുപ്പൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കുന്ന സമയത്ത് എന്താണ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഉച്ച സമയത്ത് ഇങ്ങനെ പോസ്റ്റ്മാൻ വരുന്നത് നോക്കിയിട്ട് ആര് ഇരിക്കുകയാണ്, ബേബി ഇരിക്കുകയാണ്. ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. നയാ നയാ പോസ്റ്റ്മാൻ അക്സർ ബേബി ഘർ കബ് ആയാ കർത്താ താ. എപ്പോഴും ഈ പോസ്റ്റ്മാൻ എപ്പോഴാണ് അല്ലെ, അതായത് എല്ലാ ദിവസവും എപ്പോഴാണ് ഈ പോസ്റ്റ്മാൻ അവളുടെ വീട്ടിലേക്ക് വരുന്നത്? ഷാംകോ, ദോപഹർ കോ, സുബഹ് കോ, രാത് കോ. ഏതാണ് കറക്റ്റ്? യെസ്, ദോപഹർ കോ. ഇതാണ് എന്ത് കറക്റ്റ് ആൻസർ. Then സഹി മിലാൻ കർ അല്ലേ, അതായത് എന്താണ് രണ്ട് കോളം തന്നിട്ടുണ്ട്. അപ്പൊ ഇതിലുള്ളത് എന്ത് ചെയ്യുക? യെസ്, മാച്ച് അല്ലെ, മാച്ച് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്യണം. നയാ പോസ്റ്റ്മാൻ ഹരീബ മോച്ചി ബേബി പോസ്റ്റ്മാൻ കോ പോസ്റ്റ്മാൻ കി പ്രതീക്ഷ മേ. ഓപ്പോസിറ്റ് എന്തുണ്ടടാ? ഉപഹാർ ദേത്തി ഹേ, ബേബി ഗഡി ഹോ ജാതി ഹേ, നംഗെ പയർ ചൽത്താ ഹേ, ജൂത്തെ ബനാത്താ ഹേ. യെസ്, അപ്പൊ ഏതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് വരാ? നയേ പോസ്റ്റ്മാൻ എന്താണ്? നയേ പോസ്റ്റ്മാൻ നംഗെ പയർ ചലാത്താ ഹേ. അപ്പൊ എന്താണ്? നംഗെ പയർ ചെരുപ്പിടാതെയാണ് നടക്കുന്നത്. Then ഹരീബ മോച്ചി എന്ത് ചെയ്യുന്നുണ്ട്? ജൂത്തെ ബനാത്ത ചെരുപ്പ് ഉണ്ടാക്കി അല്ലേ. Then baby postman കോ ഉപഹാർ ദേത്തി ഹേ. Then postman കി പ്രതീക്ഷ മേ ബേബി ഗഡി ഹോ ജാതി ഹേ. യെസ്, അപ്പൊ ഇങ്ങനെയാണ് നമ്മളത് മാച്ച് ചെയ്യേണ്ടത്. Then next question ഏതാടാ? തൂഫാനോ കി ഓർ ഗുമാഥോ നാവിക് എന്ന് പറഞ്ഞ ആ ഒരു കവിതയിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. Then അതിനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, താഴെ നോക്കിക്കേടാ. കവിത മേ മാനവ് കി കോൺ സി വിശേഷത ബത്തായിയേ. എന്താണ് കവിതയില് മനുഷ്യന്റെ ഒരു വിശേഷത പറയുന്നുണ്ട് അല്ലെ? യെസ്, അപ്പൊ ഏതാണത് നോക്കിക്കേ. ഇവിടെ തന്നിരിക്കുന്നത് യ അസീം നിജ സീമ ജാനെ സാഗർ ഭി തോ യ പെഹചാനെ മിട്ടി കെ പുത്ലെ മാനവനെ കഭി ന മാനി ഹാർ തൂഫാനോ കി ഓർ ഗുമാ തോ നാവിക് നിജ് പത്വാർ. അപ്പൊ എന്താണ് നമുക്ക് തന്നിരിക്കുന്നത്? മിട്ടി കാ പുത്ല, തൂഫാൻ ഹേ, പത്വാർ ഹേ, സാഗർ ഹേ. ഏതാണ്? മിട്ടി കാ പുത്ല ആയിട്ടാണ് അല്ലെ. Then next question, സമാനാശയവാലി പങ്ക്തിയാം ചുൻകർ ലിഖേ. ഇവിടെ താഴെ ഒരു വരി തന്നിട്ടുണ്ട്, അതേ അർത്ഥം വരുന്ന മറ്റൊരു വരി എന്തുണ്ട്? യെസ്, നമ്മുടെ നമ്മുടെ തൂഫാനോക്കി ഓർ ഗുമാതോ നാവിക് എന്ന് പറഞ്ഞ കവിതാ ഭാഗത്ത് തന്നിട്ടുണ്ട്. അത് തിരഞ്ഞെടുക്കുക എഴുതാൻ. ഓക്കെ, അപ്പൊ ഏതാണ് ക്വസ്റ്റ്യൻ? അസീം സാഗർ കി ക്ഷമത ഓങ്കി ഭി സീമ ഹോത്തി ഹേ. യെസ്, അപ്പൊ ഏതാണ്? യെസ്, നമുക്കറിയാലേ, യ അസീം നിജ സീമ ജാനെ സാഗർ ബി യ പഹചാനെ. അപ്പൊ നമുക്കറിയാം അതാണ് എന്ത് സെയിം ആയിട്ടുള്ള അർത്ഥം വരുന്നത്. Then next, കവി ഓർ കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിതാംശ കാ ആശയ ലിഖേ. അപ്പൊ എന്താണ് കവിതയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണല്ലേ ഇത്. അപ്പൊ എന്താണ് കവിതയുടെ പേരും അതുപോലെ കവിയുടെ പേരും ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക? യെസ്, ഈ കവിതയിൽ എന്താണ് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്ന സമസ്യകളെയാണല്ലേ ഇതിലെ തൂഫാനായിട്ടും അതുപോലെ മനുഷ്യനെയാണ് ഇവിടെ നാവികനായിട്ടൊക്കെ പറയുന്നത്. Then എന്താണ് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എന്ത് ചെയ്യണം? ആ നമ്മൾ നേരിടണം അല്ലേ. അതായത് എന്താണ് വരുന്ന ബുദ്ധിമുട്ടുകളെ നമ്മൾ ചിരിച്ച് നേരിടണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെന്താ എന്തിനെന്താ ചെയ്യുന്നത്? നാവികനെയും അതുപോലെ നാവികൻ ചെയ്യുന്ന കാര്യങ്ങളെ കൊടുങ്കാറ്റിന് വരുന്ന സമയത്ത് എന്താണ് തോണി തിരിച്ചു പോകാതെ അതിന് നേരെ പോകുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് എന്ത് കവി പറഞ്ഞത്. സോ ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തേണ്ടത്? കവിതയുടെ ആശയം എഴുതേണ്ടത്. ഓക്കെ, then next question, നങ്കെ പയറിലുള്ള കുറച്ച് ഭാഗം തന്നെയാണ് അവിടെ തന്നിരിക്കുന്നത് അല്ലെ. എന്താണ്? തീസ്രെ ദിൻ ഫിർ പോസ്റ്റ്മാൻ കി ആവാസ് ആയി, ടാഗ് ഗിർനെ കി ആവാസ് നഹി സുനായി ദി, ചൽത്തി ഹുയി ബേബി അഹാത്തെ മേ ആയി, പോസ്റ്റ്മാൻ അഭി ഖടാ താ, बेबी की ओर देखकर वह मुस्कुराया, बेबी भी हंसी। टाग लेकर बेबी ने पूछा, क्या तुम नए पोस्टमैन हो? जी हाँ।
ടാക് ഫേങ്കർ തും ചലോ ജായാ കരോ, മുझे ആനെ മേ there ലഗ്തി ഹെ. അപ്പൊ എന്താണ് പോയി നോ- അതായത് പോസ്റ്റ്മാൻ വന്നു അല്ലേ, കുറച്ച് ദിവസങ്ങൾക്ക് പോസ്റ്റ്മാൻ വന്നു, പക്ഷേ ലെറ്റർ നിലത്തേക്ക് വീഴുന്ന ആരും കേട്ടില്ല, ബേബി കേട്ടിട്ടില്ല. Then baby എന്ത് ചെയ്യാണ്, പോസ്റ്റ്മാനോട് പറയണത് നിങ്ങൾ പുതിയ ആളാണല്ലേ, എന്നെ എന്ത് ചെയ്യണമെന്നില്ല, വെയിറ്റ് ചെയ്യണമെന്നില്ല, നിങ്ങൾ ഇവിടെ ലെറ്റർ ഇട്ടിട്ട് പോയിക്കോളൂ എന്ന് പറയാണല്ലേ. ടാക്ക് ലേക്കർ പോസ്റ്റ്മാൻ അഹാത്തേമേ ഘടാ രഹ ക്യോ. എന്താണ് ആ ലെറ്ററുമായിട്ട് എന്താണ് പോസ്റ്റ്മാൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ? അതിന്റെ കാരണം എന്താടാ, എന്താടാ കാരണം, എന്താണ് കാരണം നമുക്കറിയാലേ. അതായത് പോസ്റ്റ്മാന്റെ ജോലി, ഇതിൽ പോസ്റ്റ്മാൻ പറയുന്നുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, പോസ്റ്റ്മാൻ പറയുന്നുണ്ട് ഒരു പോസ്റ്റ്മാന്റെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്, ലെറ്റർ അവിടെ ഇട്ടിട്ട് പോലല്ല അല്ലേ, അതായത് ആർക്കാണുള്ള ലെറ്റർ ആണോ അത് അവരുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ. അപ്പൊ എന്താണ്, കു- കഴിഞ്ഞ ദിവസം വന്നപ്പോ ത- കണ്ടിട്ടുണ്ട് എന്താണ് ആ കുട്ടിക്ക് ഒരു കാലില്ലാത്ത കാര്യമൊക്കെ കണ്ടിട്ടുണ്ട്. സോ അതൊക്കെ വെച്ചിട്ടാണ് എന്ത് പോസ്റ്റ്മാൻ അവിടെ തന്നെ നിന്നത്. Then ആ രീതിയിലാണ് ആൻസർ ചെയ്യേണ്ടത്. Then next question, is ഘടന കെ ആധാർ പർ പട്കഥ കാ ദൃശ്യ ലിഖേം. ഈ പട്കഥ പോലെയുള്ള ക്വസ്റ്റ്യൻസ് അധികം നിങ്ങൾക്ക് വരാറില്ലായിരുന്നു, പക്ഷേ ഫ- ഇപ്രാവശ്യം എന്തോ പട്കഥ നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട്, സാധാരണ നിങ്ങൾക്ക് ചോദിക്കാറില്ല. സോ പട്കഥ ഉണ്ട്, പക്ഷെ പട്കഥയുടെ കൂടെ തന്നെ നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. എന്ത്? സങ്കേതം കി സഹായത സെ സഹേലി കെ നാം ബേബി കാ പത്ര ലിഖേ അല്ലെ. താഴെ തന്ന പോയിന്റ്സ് വെച്ചിട്ട് ബേബി എന്താണ്, ആ ബേബി അവിടെ ഫ്രണ്ട് എഴുതുന്ന ലെറ്റർ. സോ അധിക പേരും ലെറ്റർ ആയിരിക്കും എഴുതിയത് അല്ലെ. പട്കഥ നമുക്ക് ചോദിക്കാറില്ലായിരുന്നു. പട്കഥ എഴുതുന്ന സമയത്ത് എന്താണ്, നമ്മൾ അതിന്റെ സീൻ, അതുപോലെ സ്ഥാൻ, ആ, സമയ, അതുപോലെ അതിലെ ക്യാരക്ടേഴ്സ്, ക്യാരക്ടേഴ്സിന്റെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം എഴുതണം. അതിനുശേഷം ആ ഒരു സന്ദർഭം എന്താണെന്ന് എഴുതണം. Then ആ സന്ദർഭത്തിൽ എന്താണ് ആ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള കോൺവെർസേഷൻ, സംവാദമാണ് എഴുതേണ്ടത്. ആ രീതിയിലാണ് നമ്മൾ പട്കഥ എഴുതേണ്ടത്. ഓക്കെ, then next question എന്താണ്, ബേബി ലെറ്റർ എഴുതാണ് ആർക്ക്? യെസ്, ബേബിയുടെ ഒരു ഫ്രണ്ടിന്. എന്തൊക്കെ പറഞ്ഞിട്ടാടാ? ബച്ചോं का सा चेहरा वाला पोस्टमैन नंगे पैर चलने वाला ठाक देने को ബേബിക്ക് പ്രതീക്ഷ കർണേ വാല. അപ്പൊ എന്താണ്, ആ സാധാരണ രീതിയിൽ എന്താണ് ഇവിടെ പോസ്റ്റ്മാൻ വരാറുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് എഴുതണം, ഡേറ്റും സ്ഥാനവും എഴുതണം. Then എന്ത് ചെയ്യണം, പ്രിയമിത്രം എന്ന് എഴുതണം, സുഖാണോ എന്നൊക്കെ ചോദിക്കും. Then എന്താണ്, യെസ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ, ഇവിടെ ഒരു പോസ്റ്റ്മാൻ സാധാരണ വരാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ വരുന്ന പോസ്റ്റ്മാൻ പുതിയ ആളാണ്, അവർക്ക് കുട്ടികളുടെ മുഖമാണ്. അതുപോലെ എന്താണ്, പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു, ആ പോസ്റ്റ്മാൻ ചെരുപ്പിടാതെയാണ് വരുന്നത്. അത് കാണുമ്പോ എന്താണ് എനിക്ക് ഭയങ്കര സങ്കടമാണ് അല്ലേ. Then എന്താണ്, അതുപോലെ ലെറ്റർ തരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആ പോസ്റ്റ്മാൻ എപ്പോഴും എന്നെ വെയിറ്റ് ചെയ്യും, ഞാൻ വന്നിട്ട് എൻ്റെ കയ്യിൽ എന്ത് ചെയ്യുള്ളൂ, പോസ്റ്റ്മാൻ എനിക്ക് ലെറ്റർ തരാറുള്ള ആ കാര്യം എനിക്ക് ഭയങ്കര ഹാപ്പിയാണെന്നുള്ള രീതിയിലാണ് എന്ത് നമ്മൾ ലെറ്റർ എഴുതേണ്ടത്. Then next question, Gandhiji Gandhiji കൈസെ ബനെ എന്ന് പറഞ്ഞ ചാപ്റ്ററിലുള്ള ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട് അല്ലേ. അഗർ ആപ് സച്മുച്ച് അപ്നെ ദേശ് ഓർ ദേശവാസിയോं से പ്യാർ करते हैं तो आपको कम से कम में काम चलना चाहिए और सादगी का महत्व समझाना चाहिए। अब बड़े बनेंगे और कहलाएंगे अपने विचारों से और अपने काम ने काम से न कि अपने कपड़ों से। അപ്പം പറയുന്നുണ്ട് എന്ത്, ആ, ഗാന്ധിജി പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ ദേശത്തെയും ദേശത്തിലുള്ളവരെയും നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, ആ നിങ്ങൾ ലാളിത്യത്തെ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. പക്ഷേ ആ, എന്താണ് നമ്മൾ ലാളിത്യമല്ലേ, അതായത് നമ്മൾ ആഡംബരം കാണിക്കുന്ന തിരിച്ച് മറിച്ചാണ്, അതായത് നമ്മൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നില്ല എന്നല്ലേ. Then അതുപോലെ പിന്നെ പറയുന്നത് എന്താണ്, ആളുകൾ നാളെ നിങ്ങളെക്കുറിച്ച് പറയുന്നത് നിങ്ങളുടെ ആ, ഉം, അതായത് നിങ്ങളുടെ തോട്ട്സ്, അതുപോലെ നിങ്ങളുടെ ആ, സ്വഭാവം, പ്രവർത്തികൾ, ഇതൊക്കെയാണ്. അല്ലാണ്ട് നിങ്ങളുടെ വസ്ത്രത്തെ നോക്കിയിട്ടല്ല ഒരിക്കലും ഒരാളും നിങ്ങളെക്കുറിച്ച് പറയാന്നുള്ളത്. Then ഇവിടെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് നോക്കിക്കേടാ. Then ഗാന്ധിജിക്ക് അനുസാർ കിസ്കാ സ്ഥാൻ മഹത്വപൂർണ്ണവേ? ആരുടെ സ്ഥാനമാണ് അല്ലെ? ആർക്കാണ് മഹത്വപൂർണ്ണം? നോക്കിക്കേ, മഹത്വമായ സ്ഥാനം ആർക്കാടാ? ഫിസുൽ ഗർജി കി, ദിഖാവ കാ, then ഖൂബ് സാരെ കപ്പടേം കാ, സാദ്ഗി കാ. ഏതാണ്? യെസ്, സാദ്ഗിലെ ലാളിത്യത്തെയാണ് അല്ലെ. Then next സഹി പ്രയോഗ ചുൻകർ ലിഖേ അല്ലെ. അപ്പൊ നമ്മുടെ പാരഗ്രാഫ് നന്നായിട്ട് നോക്കി ഇതിന്റെ ആൻസർ കിട്ടും. ഹം ദേശ് സേ പ്യാർ കർത്താ ഹേ, ഹം ദേശ് സേ പ്യാർ കർത്തേ ഹൈ, ഹം ദേശ് സേ പ്യാർ കർത്താ ഹും, ഹം ദേശ് സേ പ്യാർ കർത്താ ഹേ. ഏതാണ് കറക്റ്റ് ആൻസർ? ഹം ദേശ് സേ പ്യാർ കർത്തേ ഹേം ആണ് അല്ലെ, ദേശവാസിയോം സേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? ഗാന്ധിജിക്ക് അനുസാർ ഹം കൈസേ ബഡേ ബനേങ്കെ ഓർ ബഡേ കഹ്ലായെങ്കെ. ഗാന്ധിജി എന്താണ് നമ്മളെക്കുറിച്ച് ആളുകൾ, നമ്മൾ വലുതായിട്ടുണ്ടെങ്കിൽ നമ്മളെക്കുറിച്ച് ആളുകൾ എന്തിനെ കുറിച്ചാണ് പറയുക അല്ലെ? അതിവിടെ കൊടുത്തിട്ടുണ്ട് എന്താ? യെസ്, അപ്നെ വിചാരോം സെ ഓർ അപ്നെ കാം സെ നക്കി അപ്നെ കപടോം സെ. നമ്മളെ പ്രവർത്തികള്, നമ്മുടെ സ്വഭാവം അല്ലെ, നമ്മുടെ വിചാരങ്ങളെ കുറിച്ചൊക്കെയാണ് പറയുക, നമ്മളെ വസ്ത്രത്തെ കുറിച്ചല്ല. പിന്നെന്താ പറയുന്നത്? സങ്കേതം കെ ആധാർ പർ സാദ്ഗി കാ മഹത്വ വിഷയ പർ ലഘു ലേഖ ലിഖേ. അപ്പൊ എന്താണ് താഴെ തന്ന പോയിന്റ്സ് വെച്ചിട്ട് ഈ ലാളിത്യത്തെ കുറിച്ചുള്ള ഒരു ലഘുലേഖനമാണ് തയ്യാറാക്കേണ്ടത്. Then Saral Jeevan, come say come may calm ചലാന, ഫിസുൽ ഗർജി കാ ചോടന. അപ്പൊ എന്താണ് നമ്മൾ സര-, അതായത് നമ്മൾ ലളിതമായിട്ടുള്ള ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. നമ്മുടെ, ആ, നമ്മുടെ രാജ്യത്ത് എന്താണ് ഒരുപാട് അല്ലേ, ഒരുപാട് ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ട്. സോ നമ്മൾ അവരുടെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ നമ്മുടെ ജീവിതത്തിലുള്ള ആഡംബരങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം? സരൾ ജീവൻ അല്ലെ, ലളിതമായ ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കണം. Then അതുപോലെ എന്താണ്, വളരെ കുറഞ്ഞ രീതിയിൽ, അതായത് നമുക്ക് ഇരുപത് രൂപ കൊടുത്ത് ചെയ്യാവുന്ന അതേ കാര്യം പത്ത് രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് എന്ത് ആ ഒരു, ആ, ടിപ്പണി നിങ്ങൾ ലേഖനം നിങ്ങൾ എഴുതേണ്ടത്. Then last question, അതായത് അതിലുള്ള ഓർ ക്വസ്റ്റ്യൻ ആണ് എന്ത്? ആപ്കെ സ്കൂൾ മേ സാദ്ഗി കാ മഹത്വ വിഷയ പർ സംഗോഷ്ഠി ഹോനെ വാലി is, ആ, ഇസ്കെ ലിയെ പോസ്റ്റർ തയ്യാർ കരേ. അപ്പൊ എന്താണ് നമ്മുടെ സ്കൂൾ എന്ത് നടക്കുന്നുണ്ട്? ഒരു സംഗോഷ്ഠി അല്ലെ, ഒരു സെമിനാർ നടക്കുന്നുണ്ട്. Then സാദ്ഗി കാ മഹത്വമാണ് അതിന്റെ വിഷയം, അതിനെ സംബന്ധിച്ചുള്ള പോസ്റ്റർ. അപ്പൊ നമ്മൾ തന്നെ എന്ത് ചെയ്യണം? ആദ്യം എന്ത് ചെയ്യണം? ഒരു ബോക്സ് ഒക്കെ വരയ്ക്കണം. Then എന്താണ് പ്രോഗ്രാം എന്താണ്? യെസ്, സംഗോഷ്ഠിയാണ് അല്ലെ. അപ്പൊ എന്ത് ചെയ്യുക? സംഗോഷ്ഠി എന്ന് എഴുതുക. Then എന്ത് ചെയ്യുക? എന്താണ് വിഷയം എന്നുള്ളത് എഴുതുക. Then date എഴുതുക. Then time, then place എഴുതുക. Then last എന്ത് ചെയ്യുക? എല്ലാരെയും ല്ലേ, സബ്കാ സ്വാഗതം, എല്ലാരെയും welcome ചെയ്യുന്നു എന്നുള്ള രീതിയിൽ എഴുതാം. അങ്ങനെയാണ് പോസ്റ്റർ എഴുതേണ്ടത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എക്സാമിന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് മിസ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.